അപ്പം നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് 499 ഫ്രീ ഷിപ്പിംഗിൽ ഒരു അടിപൊളി co-ord set ആണ് കേട്ടോ. അതും ചെറിയ ഫ്ലോറൽ പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. നമ്മളോട് കുറേ പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു ചെറിയ ഫ്ലോറൽ പ്രിന്റിൽ നമ്മുടെ ഈ ഒരു co-ord set കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നാല് കളർ ഷെയ്ഡ്സ്, അടിപൊളി കളർ ഷെയ്ഡ്സ് ആണ്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. അപ്പോൾ ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത് ബേസ് ഷെയ്ഡ് വൈറ്റിൽ നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ. ചെറിയ ചെറിയ ഫ്ലോറൽ പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വന്നിരിക്കുന്നത്. 3/4 സ്ലീവ് ആണ്. സ്ലീവിൽ ലൈനിങ് ഇല്ല. Body portion complete lining attached ആയിട്ടാണ് വന്നിരിക്കുന്നത്. റൗണ്ട് നെക്ക് കൊടുത്തിട്ട് വി കട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ബോട്ടം വന്നിരിക്കുന്നതും നല്ല അടിപൊളി ബോട്ടം ആണ്. അതുപോലെ തന്നെ അതിന്റെ ലെങ്ത് വന്നിരിക്കുന്നത് 40 ഇഞ്ചസ് ആണ് കേട്ടോ. 46 ഇഞ്ചസ് ടോപ്പ് വരുന്നുണ്ട്. ഇത് ഇങ്ങനെയാണ് ഫുൾ വ്യൂ വന്നിരിക്കുന്നത് കേട്ടോ. ഡെൽറ്റയാണ് ഫാബ്രിക് വന്നിരിക്കുന്നത്. 499 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. കിഡിലൻ കളക്ഷൻ ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന്റെ ടോപ്പ് ആൻഡ് ബോട്ടം നോക്കാം കേട്ടോ. ഇങ്ങനെയാണ് വരിക കേട്ടോ. കണ്ടോ, ഫ്രണ്ട് ബാക്ക് പോർഷൻ ഇതാ ഇങ്ങനെ വരും കേട്ടോ. കണ്ടോ, അതുപോലെ ഇതാണ് ബോട്ടം വരുന്നത്. ബാക്കിൽ ഇലാസ്റ്റിക്, ഫ്രണ്ടിൽ ഡോറീസ്, 40 ഇഞ്ചസ് ബോട്ടം കേട്ടോ. അപ്പോൾ മീഡിയം ടു XXL വരെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് ഓൺലി 499. അപ്പം നമുക്ക് ഓരോ ഷെയ്ഡ്സ് ആയിട്ട് നോക്കാം. അപ്പൊ നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് റോയൽ ബ്ലൂ ഷെയ്ഡിലുള്ള നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. നമ്മൾ എപ്പം വിട്ടുപോകുന്ന കാര്യമാണ് പോക്കറ്റ്. ബോട്ടത്തിന് പോക്കറ്റ് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ്, മിസ് ചെയ്യേണ്ട. ഫുൾ വ്യൂ കാണാം. ഇങ്ങനെയാണ് ഫുൾ വ്യൂ വരുന്നത്. അപ്പൊ നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു പിങ്ക് ആണ് കേട്ടോ. നല്ലൊരു ബേബി പിങ്ക് ഷെയ്ഡിലാണ് ഇതിന്റെ ഫ്ലോറൽ പ്രിന്റ് ഒക്കെ വന്നിരിക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇതാ ഇങ്ങനെ വരും. അപ്പൊ ലാസ്റ്റ് വൺ വന്നിരിക്കുന്നത് മോസ്റ്റ് ഫേവറേറ്റ് ആയ യെല്ലോ കളർ ഷെയ്ഡ്സിലുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ. ഇതും നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഇങ്ങനെ വരും. അപ്പോൾ വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ, പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവാൻ സാധ്യതയുണ്ട്. 499 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അതും ഫ്രീ ഷിപ്പിംഗ് ആണ്. മീഡിയം ടു XXL വരെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പോൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ നമ്പറിലേക്ക് അയച്ചോളൂ. Thank you so much.